മുപ്പത്തി സെക്കൻഡ് ആയത്.
ആലപ്പുഴ ബീച്ചിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മളിപ്പോൾ
നമ്മളിവിടെ ചായയും ബജിയോ അല്ലേ?
ചായയും കക്കയിറച്ചിയാണ്. എനിക്ക് കോമ്പിനേഷൻ ഉണ്ടോന്ന് അറിയത്തില്ല. എങ്കിലും SUDHEESH THENUR കക്ക, ഫ്രഷ് കക്ക കിട്ടുമെന്ന് പറഞ്ഞു.
ഇവിടുത്തെ നോക്കാം നമുക്കല്ലേ ഇവിടുത്തെ കടലിലെ. ചേട്ടാ, ചേച്ചി, ഇത് കക്ക ചൂടായി തരില്ലേ?
ഇല്ല, ചൂടാക്കിയിട്ട് ഇനിയിപ്പോ ചൂടാക്കുന്നില്ല.
ആണോ? അന്നൊരു പ്ലേറ്റ്, രണ്ട് ചെറിയ
ഒരു പ്ലേറ്റ് കപ്പയും കക്കയും കൂടെ അതാ കക്ക മാത്രമാ.
വേണ്ട, കക്ക മാത്രം മതി. ടേസ്റ്റ് നോക്കാൻ എങ്ങനെ അറിയാലോ. രണ്ട് ചെറിയ സ്പൂണ് വേണം. ചായ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചായ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ട് ചായ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ചായ അതെ എടുക്കുന്നുണ്ട്. അണ്ണാ ചായ പറഞ്ഞിട്ടായിരുന്നേ. സ്പൂൺ കൊടുക്കണേ. ഒരു സെറ്റ് മുളക്
രണ്ട് സ്പൂണോ? ചേച്ചി അവിടെ ഇരിക്കണ്ട കേട്ടോ, അവിടെ ഇരിക്കണ്ട പറയാം.
ആ
അയ്യോ, ഹെൽമെറ്റ് ഹെൽമെറ്റ് നേരെ മണലിലേക്ക് എത്തിട്ടോ.
പ്ലീസ്.
ഇതേ സംഭവം സബൂറാണോ നോക്കട്ടോ.
കഴിച്ചോ? നമ്മുടെ ഇതിനെ മണ്ടാക്കി വെക്കാം.
ഭയങ്കര
കഴിച്ചു.
രണ്ട് സ്പൂണ് പറഞ്ഞിട്ട്
ചൂടാക്കി തന്നവര്.
ഇല്ല, ചൂടാക്കാൻ പറ്റില്ല.
അയ്യോ, ക്യാ ബാത്ത്. അതെ, നമ്മുടെ ആലപ്പുഴ ബീച്ചിൽ എന്താ പറയുന്നത്,
കക്ക ഫ്രൈ
കക്ക ഫ്രൈ, ഏ കക്ക റോസ്റ്റാണ്. ആ കൊള്ളാം.
സാധനം കൊള്ളാട്ടോ, പക്ഷെ ഒന്ന് ചൂടാക്കി ഇട്ടെന്നെ ഒന്നുകൂടി
ടച്ചിങ് ഫസ്റ്റ് സാധനമാണ്.
ഇല്ല. ഹാ ചേട്ടാ, ഈ ചായയും കക്കയും, അല്ല ചായയും കക്കയും നമ്മുടെ
ആ ചായ വന്നോ? ഒരു കോമ്പിനേഷനും ഇല്ലാത്ത സാധനമാണ് ചായയും കക്കയിറച്ചി.
ആ
എന്നാലും നമ്മളൊന്ന് അടിച്ച് നോക്കുകയാണ്. നാളെ രാവിലെ അറിയേണ്ട റിസൾട്ടൊക്കെ ഈ ലാബിൻ്റെ ടെസ്റ്റിങ് കൊടുക്കുകയാണ്. നമ്മൾ രാവിലെ അറിയേണ്ട റിസൾട്ടൊക്കെ. ഓ വാ, ചെറിയൊരു ഉള്ളിയൊക്കെ അടിച്ചപ്പോൾ ഏ വാ,
ആ ചായ കൊള്ളാം കേട്ടോ.
ആ സൂപ്പറാ അല്ലേ?
ആ ചായ കൊള്ളാം, കക്കയും കൊള്ളാം അല്ലേ?
അത് ഇറച്ചിയും കൊള്ളാം.
പക്ഷെ ഇത് രണ്ടും കോമ്പിനേഷൻ ആണോന്നുള്ളത് കൊള്ളാന്നുള്ളത് നമുക്ക് നാളെ അറിയാം, നാളെ അറിയാം.
ഉള്ള റിസൾട്ട് നാളെ അറിയാം നമുക്ക്. ട്വൻറ്റി ഫോർ ചായയും കക്ക ഇറച്ചിയും കോമ്പിനേഷൻ ആണോ? ഇതിന് കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കമൻറ്റ് ഇടുക കേട്ടോ.
ആ ഓക്കെ.
രണ്ട് ചായ മാത്രം
അല്ല, ഒരു ഇത് മേടിച്ചായിരുന്നു. ഓക്കെ.
കക്ക കക്ക
എൺപത്.
വേണ്ടേ ചേട്ടാ? ചായയും കക്കയും,
ആ കോമ്പിനേഷൻ ചായയും കപ്പയും കോമ്പിനേഷൻ ആയിരുന്നു. ചായയും കപ്പ അല്ല, സോറി, ചായയും കക്കയും കോമ്പിനേഷൻ ആണോ?
ചായയും കക്കയും.
എന്ന് പറഞ്ഞാ ഇഷ്ടം.
ആ, അവിടെ ആൻസർ കിട്ടി. നമ്മുടെ ചോദ്യത്തിന് ഉത്തരം കിട്ടിയിരിക്കുകയാണ്.
അതാ കഴിക്കാത്തുണ്ടെങ്കിൽ കമന്റ് എടുത്തേ.
കഴിക്കുന്ന ഇഷ്ടമാണ്. റിസൾട്ട് എപ്പോൾ അറിയാൻ പറ്റും ഇതിന്റെ?
അതെ
ഏതാ വീട് വരെ എത്തിയാ.
അല്ലേ? അപ്പൊ എന്തായാലും നല്ല.
എത്തിയാലെത്തി ട്രെയിനിലായിട്ട്.